ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എന്താ പരിപാടിയെന്ന് വെച്ചാൽ ഞാൻ വി വി എസ് കട്ട്ലറീസിലാണ്. ഇതുണ്ടോ അരം കണ്ടോ? നിങ്ങളെല്ലാവരും കണ്ടോ? നമ്മൾ രാഗാനൊക്കെ ഉപയോഗിക്കുന്ന അരമില്ലേ, ആ അരം കൊണ്ട് നമ്മൾ ചിരവ ഉണ്ടാക്കാൻ പോകണം. വെറൈറ്റി ആയിട്ട് ചിരവ ഉണ്ടാക്കാൻ പോവാണ്. ഈ ചിരവയെന്ന് വെച്ചാൽ വേറെ പ്രത്യേകത വെച്ചാൽ ഇത് അരാണ്. അരം കൊണ്ട് ഉണ്ടാക്കി ഇതുകൊണ്ട് ഉണ്ടാക്കി തന്നെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു നൂറ് കൊല്ലമെങ്കിലും ഒന്നും അറിയാതെ സിമ്പിളായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ അരം വെച്ചിട്ട് നമുക്കിത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുണ്ടോ? നോക്കി കണ്ടോ, ഈ അരം കൊണ്ട് നമുക്ക് ആ ചിരവ ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഓക്കെ, നമ്മളിതേ ഈ അരം ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് കിടക്കുവാണ്. ഇതുവരെ അടുപ്പാണ്. അടുപ്പെന്ന് വെച്ചാൽ ഒരു ദൈവതുല്യമായിട്ട് കാണുന്ന സംഭവമാണ് കേട്ടോ. ഇവിടെ ഒരു ദൈവത്തിൻ്റെ പടമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചുമ്മാ പോയി ഉണ്ടാക്കുമല്ല, ഇതൊക്കെ അടിച്ച് തൂത്ത് ക്ലീൻ ചെയ്ത് നല്ല ക്ലിയർ ആക്കിയതിന് ശേഷം പ്രാർത്ഥിച്ച് എല്ലാം ആക്കിയതിന് ശേഷമാണ് ഇവർ അതായത് ഇതിനകത്ത് തീ കൂട്ടി ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പോകണം കണ്ടോ. അപ്പോൾ അതിനുള്ള ക്ലീനിങ്ങും കാര്യങ്ങളാണ് ഇവിടെ നടക്കണേ. നേരത്തെ ഇതിനകത്ത് ഇട്ടായിരുന്ന ഉപയോഗിച്ചിരുന്ന കരിയാട്ടോ അതൊക്കെ. ഇതൊക്കെ നമ്മൾ വാരി കളഞ്ഞിട്ട് ഇനി പുതിയ കരിയാട്ടോ ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് കണ്ടോ. പഴയതൊക്കെ വാരി കളയും കണ്ടോ. ആ തുള നിങ്ങൾ കണ്ടോ, അതിൻ്റെ അടിയിൽ കൂടെയാണ് ഏറ് തന്നെ. ആ ഏറ് വന്നാണ് ഈ തീ കത്തുന്നത് കണ്ടോ. ഇത് വാരി കളഞ്ഞിട്ട് നല്ല മരക്കരിയാണ്, നല്ല അടിപൊളി മരത്തിൻ്റെ കരിയാണ് ഇതിനകത്ത് ഇടാൻ പോകുന്നത് കണ്ടോ. ആ ഇതാണ് അതിൻ്റെ സംഭവം. നല്ല കരിയാണ് കണ്ടോ, മരത്തിൻ്റെ നല്ല കനലായിരിക്കും സംഭവത്തിന്. അപ്പോൾ നമ്മുടെ അരം കട്ട് ചെയ്ത് ചിരവയ്ക്ക് ആവശ്യത്തിന് ഷേപ്പ് ആക്കി എടുക്കണം കേട്ടോ. കണ്ടോ, ആ ചെരുവയുടെ ഷേപ്പിന് വേണ്ടി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നല്ല സൗണ്ട് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ നല്ല ഉറക്കെ പറയുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ ചിരവയ്ക്കുള്ള സംഭവം ദേ കട്ട് ചെയ്ത് റെഡിയാക്കി. അപ്പോൾ നമ്മുടെ അതിനകത്തേക്ക് കനൽ കൊണ്ട് ഇടുകയാണ്, വേറെ തീക്കനൽ കൊണ്ട് ഇടുക കേട്ടോ. തീക്കനൽ കൊണ്ട് ഇട്ട് ബാക്കി കരിയിലേക്കും കൂടെ ഇത് പിടിക്കും. എല്ലാ കരിയും അതുപോലെ പഴുത്ത് നല്ല സെറ്റാവും. ഓക്കെ, കരിയെല്ലാം ചൂടായി പഴുത്തതിന് ശേഷമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കണ്ടോ. ഇത് ഇവിടെ ഒരു കുഴലുണ്ട്, ഈ കുഴൽ വഴിയാട്ടോ ഈ സംഭവം ഇങ്ങനെ വരുന്നത് കണ്ടോ. ഇവിടെ ചെറിയൊരു മോട്ടോർ വെച്ചിട്ടുണ്ട് നമ്മൾ. ഈ മോട്ടോർ വഴിയാണ് ഈ കുഴലിൽ കൂടെ ഇങ്ങനെ ഏറ് വരും. ഏറ് വന്നത് കണ്ടോ, ഇതിൻ്റെ അടിയിൽ കൂടെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംഭവമൊക്കെ ഉണ്ട്. ഇതിലൂടെ വന്നിട്ട് ദേ ഇങ്ങോട്ട് കയറും കണ്ടോ. അതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. ആ നമ്മൾ ആല അതിനകത്തേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. കണ്ടോ, തീ നല്ല സെറ്റായുണ്ട്. വീട്ടിൽ അതിനകത്തിരിക്കണ്ടോ, ഇതിനകത്ത് പഴുത്ത് നല്ല റെഡിയാവും. ഈ തുളയിടാൻ പോകട്ടോ. ഈ ആണിയോ ഈ സ്ക്രൂ ഒക്കെ വെച്ച് നമ്മളത് എന്നാ പറഞ്ഞത്, അത് മുറുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയുള്ള തുളയിടണയാണ് ഈ കാണുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് തുളയിടണത്. കണ്ടോ, ചിരവയ്ക്ക് സിമ്പിളായിട്ട് തുളയിടാൻ പറ്റും. നമ്മൾ ഓർക്കുന്നത് എങ്ങനെയാണ് തുളയിടണമെന്നൊക്കെ മെഷീൻ വെച്ച് ഡ്രില്ല് ചെയ്തൊക്കെയാണ്. പക്ഷേ ഇവിടെ ദേ ഈ രീതിയിലാണ് ഇടുന്നത്. കണ്ടോ, നമ്മൾ തടിയിലൊക്കെ വെച്ച് ഉറപ്പിക്കാൻ വേണ്ടിയുള്ളതിന് വേണ്ടി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ദേ തുളയിടണതാണ്. കണ്ടോ സംഭവം കണ്ടോ. അപ്പോൾ ഇതേ സംഭവം കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ചിരവയുടെ സംഭവം. ഇതേ തടിയേൽ ഇങ്ങനെ പിടിപ്പിക്കും. കണ്ടോ, നമ്മുടെ എന്നാ പറഞ്ഞത്, ഇപ്പം ആരും ഇങ്ങനെ ഉപയോഗിക്കാറില്ല. പണ്ട് കാലങ്ങളിൽ വീടുകളിലൊക്കെ എല്ലാം തന്നെ ഉപയോഗിക്കുന്നതാണ് ചിരണ്ടാൻ വേണ്ടി. കണ്ടോ, തേങ്ങ അങ്ങനെ ദേ ഇവിടെ വെച്ച് ചിരണ്ടാൻ വേണ്ടി തടിയിൽ സെറ്റ് ചെയ്യാനുള്ള സംഭവം കേട്ടോ. കണ്ടോ കണ്ടോ ദേ കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ സംഭവം. ഒരിക്കലും പോലെ എന്തോരം ചേണ്ടിയാലും തീരില്ല അത്. അതാണ് കണ്ടോ, അതിങ്ങനെയാണ്. ബാക്കി പരിപാടിയുടെ കിടക്കുവാണ്, അതുകൊണ്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ചിരവയുടെ ഇത് ഗ്രൈൻഡ് ചെയ്ത് സെറ്റ് ചെയ്യാൻ പോകട്ടോ, നോക്കിയോ. ഓക്കെ, ഇങ്ങനെ അരം കൊണ്ട് രാഗിയാണ് അതിൻ്റെ പല്ലുണ്ടാക്കുന്നത് അല്ലേ? ഉണ്ടോ?
നമ്മുടെ ഫോണിൽ പോകണ്ട. ആ ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ നമ്മുടെ ചിരവയുടെ വർക്ക് ഏകദേശം പൂർത്തിയായി കണ്ടോ. ഏ നല്ല സെറ്റായുണ്ട്. അരം വെച്ച് രാഗി എടുത്ത് സെറ്റായുണ്ട്. ചൂടുണ്ട് കേട്ടോ. ഇപ്പോൾ പണി കഴിഞ്ഞുള്ളൂ, അതുകൊണ്ട് ഞാൻ കൈകൊണ്ട് പിടിക്കുമ്പോൾ നല്ല ചൂടാണ് കേട്ടോ. ഇനി ഇത് തടിയിലേക്ക് വെച്ച് ഇങ്ങനെ ഉറപ്പിക്കാനുണ്ട് കണ്ടോ. ഉറപ്പിച്ചും കൂടെ കഴിഞ്ഞ സംഭവമൊക്കെ. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ പണി. നമ്മുടെ ചിരവയുടെ വർക്ക് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ചിരണ്ടി കാണിക്കാൻ പോകണ കേട്ടോ കാണുന്നത്. നോക്കിയോ, ഇതുപോലെ ഒരു പാത്രം വെച്ച് കണ്ടോ. ഇത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി വലിയ പാത്രം വെച്ച് കഴിഞ്ഞാലും നല്ല സെറ്റായിട്ട് ഇതിനകത്ത് ചാടും. എന്തേ കണ്ടോ, നമ്മൾ തൽക്കാലത്തേക്ക് ഒരു തടിയിൽ ഉറപ്പിച്ചേക്കണതാണ് ഇത്. ഇതിനകത്തല്ല ഇത് ഉറപ്പിക്കണേ, വേറെ നല്ല സംഭവത്തിലാണ് ഇത് ഉറപ്പിച്ച് സെറ്റ് ചെയ്യാൻ പോണത്. ഇതിപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ തേങ്ങ ഒന്ന് ചിരവി കാണിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ ചെയ്തേക്കണേ കേട്ടോ. കണ്ടോ കണ്ടോ, നല്ല സെറ്റായിട്ട് തേങ്ങ ചാടുന്നുണ്ട്, അടിപൊളി. കണ്ടോ. അപ്പോൾ നമ്മുടെ ചിരവയുടെ വർക്കൊക്കെ കണ്ടോ നിങ്ങൾ കണ്ടായിരുന്നു, ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മൾ ഈ വെച്ചേക്കണ തടി തൽക്കാലത്തേക്ക് മാത്രം വെച്ചേക്കണ കേട്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം, നമ്മൾ തേങ്ങ ചിരവി കാണിക്കാൻ വേണ്ടി മാത്രം ഇത് സെറ്റ് ചെയ്തേക്കണതാണ്. അപ്പോൾ നല്ല അടിപൊളി, എന്നാ പറഞ്ഞാൽ ഭയങ്കര ടൈറ്റും ബലമാണ്. ഒരു നൂറല്ല അതിൽ കൂടുതലിരിക്കുന്നതാണ്. തേങ്ങ എന്തായാലും ചേരുമ്പോൾ ഇത് എന്നാ പറയുക തേഞ്ഞ് തീർന്നു പോകുന്നില്ലല്ലോ കണ്ടോ. അതെ തൽക്കാലത്തേക്ക് ഒരു തടിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അത് കണ്ടോ, നിങ്ങൾ കാണിക്കാൻ വേണ്ടി മാത്രം നല്ല തടിയിലോ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത സംഭവം സൂപ്പറാണ്. അപ്പോൾ ഈ സാധനം വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നമ്മൾ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾ എവിടെയാണെങ്കിലും കൊറിയർ സർവീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് വിളിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വ്യത്യസ്തമായിട്ടുള്ള ഇതുപോലൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് പറ്റില്ല. എല്ലാവർക്കും ബൈ.